ആറളം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കോമത്ത് റോഡ് ഉദ്ഘാടനം ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു.
നമ്മൾ ആദ്യം ഭരണസമിതി അധികാരത്തിൽ കയറിയപ്പോൾ തന്നെ റസാക്ക് എന്നോട് എപ്പോഴും പറയും, ഈ റോഡൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തരണമെന്ന് പറയും. പക്ഷെ നമ്മൾ പരിശോധിക്കുമ്പോൾ ആസ്തിയിലില്ലാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അപ്പം തന്നെ നമ്മൾ നമ്മുടെ ജോണി ചേട്ടനോട് പറഞ്ഞപ്പോൾ ജോണി ചേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ ജോണി ചേട്ടൻ റസാക്കയും എല്ലാവരും തന്നെ പെട്ടെന്ന് പേപ്പർ നമുക്ക് ആസ്തിയിൽ കയറ്റാനുള്ളൊരു അവസരം ഉണ്ടായി. അങ്ങനെ ആ ആസ്തിയിൽ വന്നപാട് തന്നെയാണ് നമുക്ക് ഈ റോഡിന് ഇപ്പോൾ വെച്ചിരിക്കുന്നത്, പ- പൈസ വെച്ച് പണി പൂർത്തീകരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്രദേശത്തിനകത്ത് മൂന്ന് റോഡുകളാണ് ഇപ്പോൾ നമ്മൾ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഓ- ഒന്ന് നമ്മുടെ ചെക്കഡാം റോഡ്, മറ്റൊന്ന് എ കെ ജി റോഡ്. അങ്ങനെ മൂന്ന് റോഡിനാണ് ഈ സാമ്പത്തിക വർഷം ഈ പ്രദേശത്ത് മാത്രമായി നമ്മൾ പണം ഇപ്പോൾ ഏഹ്, പണം വെച്ച് പദ്ധതി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പല റോഡിൻ്റെയും പണികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ലൈറ്റുകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്ന് ഇപ്പോഴും റസാക്ക പറഞ്ഞിട്ടുണ്ട്, ഇനിയും ലൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ഇനിയും ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനകത്ത് വരും. അപ്പോൾ ഇനിയും എൻ്റെ സമീപ പ്രദേശത്ത് മറ്റൊരു റോഡും കൂടിയുണ്ട്, അത് നമ്മുടെ മനസ്സിലുണ്ട്.